സക്സസ് വാലിയുടെ ഓൺലൈൻ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത ക്ലയൻ്റാണ് ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിട്ടുള്ളത്. ഓൺലൈൻ കൗൺസിലിങ്ങിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആ
ഞാൻ ഏകദേശം പതിനേഴ് വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്നത്. എനിക്ക് ചെറുപ്പം മുതലേ സ്ട്രെസ്സിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
ആ
ജോലിയിലാണെങ്കിലും ആളുകളോട് സംസാരിക്കാനുള്ള ഭയം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള സംഭവം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ജോലിയിലാണെങ്കിലും ഒരാളുകളോട് എൻ്റെ കാര്യങ്ങൾ പറയാൻ ഒരു ചോദിച്ച് വാങ്ങാനൊരു പേടി.
ഓക്കെ ആ ആ ആ
അങ്ങനെ സ്ട്രെസ്സൊക്കെ കൂടി ഇനി എന്ത് ലൈഫിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ കൗൺസിലിങ്ങിനെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നത്, എവിടെ കൗൺസിലിംഗ് ചെയ്യാന്നുള്ളത്.
യെസ് ആ
ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഞാൻ യാദൃശ്ചികമായിട്ട് എൻ എൽ പിനെ കുറിച്ചിട്ട് തന്നെയാണ് അറിയുന്നത്.
ഓക്കെ ആ ആ ആ
അങ്ങനെ ഞാൻ എൻ എൽ പിയിൽ ആരാണ് കേരളത്തിൽ ചെയ്യുന്നത് നോക്കിയപ്പോഴാണ് moinu സാറ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയത്.
ഓക്കെ
ഗൾഫിൽ എപ്പോഴും പോയി വരുന്ന ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, നാട്ടിൽ കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ വിളിച്ചു, ബുക്ക് ചെയ്തു, കൗൺസിലിംഗ് ചെയ്തത്. സക്സസ് വാലിയുടെ moinu സാറിൻ്റെ ക്ലാസ് കേട്ട ഒരു ഫീലായിരുന്നു ജസീഖ് സാറിനിട്ട് ഓൺലൈൻ കൗൺസിലിംഗ് ഇരുന്നപ്പോഴും അതേ ഫീലിംഗ് ആണ് എനിക്ക് ഉണ്ടായിരുന്നത്.
സ്ലീവ് ഓക്കെ ആ
എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ എൻ്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നപ്പോൾ അവർ അന്വേഷിക്കാൻ തുടങ്ങി, നിങ്ങൾ എന്താണ് എന്താണ് ഈ മാറ്റം സംഭവിച്ചത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അവർക്കും പങ്കെടുക്കണം എന്നൊരു താല്പര്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗൾഫിലെ സുഹൃത്തുക്കളോട് അവർക്ക് അവരുടെ പ്രശ്നത്തെ ഒരാളോട് പറയാൻ കഴിയില്ല. ശരിക്കും മാനസികമായിട്ടൊരു ടെൻഷന്, ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആളുകൾ നമ്മളെ കളിയൊക്കെ ചെയ്യുന്നത്, അവർക്ക് ആർക്കും ഇതിനെ പറ്റി അറിയില്ലല്ലോ.
ആ
അപ്പോൾ ഇത് ആളുകളോട് നമുക്ക് പറയാൻ കഴിയാത്തൊരു ഭയങ്കരമായിട്ടൊരു വിഷയമാണ് മെയിനായിട്ട് പ്രവാസികൾ അനുഭവിക്കുന്നൊരു ഒരു വിഷയം വരുന്നത്.
ഉം.
എൻജോയ്മെന്റ് ഇല്ല, എല്ലാവരും ഉള്ളിൽ കരയുന്നവരാണ്. വീട്ടിൽ പറഞ്ഞാൽ അവർക്കിത് മനസ്സിലാവണില്ല. തീർച്ചയായിട്ടും സക്സസ് വാലിയുടെ ഈ ഓൺലൈൻ കൗൺസിലിംഗ് ക്ലാസ് ഒരു സെഷനെങ്കിലും പങ്കെടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. എൻ്റെ അനുഭവത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റമുണ്ടായി. എനിക്കൊരു ഓപ്പണിങ് കാണിച്ചു തന്നു. എനിക്ക് നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഓപ്പണിംഗ് കൂടെ സക്സസ് വാലിയുടെ ഓൺലൈൻ കൗൺസിലിംഗ് കൂടെ എനിക്ക് കാണിച്ചു തന്നു.
പ്രവാസികളായിട്ടുള്ള നിങ്ങളോട് നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക തലത്തിലുള്ള വിഷമങ്ങളായിക്കോട്ടെ, ടെൻഷനായിക്കോട്ടെ, സങ്കടങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൊല്യൂഷൻ സക്സസ് വാലിയുടെ കൗൺസിലിങ്ങിലൂടെ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ സെഷൻ നിങ്ങൾ ബുക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ബോട്ടിമിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെഷൻ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. Okay, thank you.